കേരളം വ്യവസായ സൗഹൃദമല്ലെന്ന് കുപ്പിവെള്ള നിർമ്മാതാക്കളുടെ സംഘടനകൾ. ഇടത് വലത് മുന്നണി വ്യത്യാസമില്ലാതെ മാറിവരുന്ന സർക്കാരുകൾ കുത്തകകളെ സഹായിക്കുകയാണ്. നോക്കുകൂലിയും കുപ്പിവെള്ള വ്യവസായത്തെ തകർക്കുന്നുണ്ട്. കേരളത്തിൽ മുന്നൂറ് മില്ലി ലിറ്ററിന്റെ കുപ്പിവെള്ളം നിരോധിച്ചത് കുത്തകകളെ സഹായിക്കാനാണെന്നും കുപ്പിവെള്ള നിർമ്മാതാക്കൾ കുറ്റപ്പെടുത്തി. സർക്കാരിന്റെ പിടിപ്പുകേടും കെടുകാര്യസ്ഥതയും മറയ്ക്കാനാണ് കേരളം വ്യവസായ സൗഹൃദമെന്ന പ്രചാരണം നടത്തുന്നതെന്നും Kerala Packaged Drinking Water Manufacturers Association, Kerala Bottle Water Manufacturers Association ഭാരവാഹികൾ കുറ്റപ്പെടുത്തി.
കേരളം വ്യവസായ സൗഹൃദപരമായ ഒരു അന്തരീക്ഷത്തിലൂടെ പോവുകയാണ്. ശരി, അങ്ങനെ പോകുമ്പോൾ യാതൊരുവിധ ആൾട്ടർനേറ്റീവ് ചോയ്സും ഇല്ലാതെ ഇങ്ങനെ ഒരു ഉൽപ്പന്നം നിരോധിക്കുന്നത് ശരിയാണോ എന്നാണ് ഇപ്പൊ ഞങ്ങൾക്ക് നമ്മളുടെ സർക്കാരോട് ഇപ്പൊ ചോദിക്കാനുള്ളത്. അവസാന ശ്രമം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ഒരു പ്രാവശ്യം കൂടെ നിവേദനം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും നമ്മുടെ ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രിക്കും എല്ലാം കൊടുത്ത് നമ്മൾ ഒരു പ്രാവശ്യം കൂടെ ശ്രമിക്കും. അതിനുശേഷം നടന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഈ വ്യവസായം അടച്ചിടാൻ പോകും.